നിങ്ങൾ ഈ ട്രെയിൻ കണ്ടില്ലേ? ഈ ട്രെയിനിലാണ് കേട്ടോ നമ്മൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും അവിടുന്ന് തിരിച്ച് ഈ ട്രെയിനിൽ തന്നെയാണ് തിരിച്ച് നമ്മൾ നാട്ടിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഫുൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ ഒരു ചെറിയ ഹൈലൈറ്റ് നിങ്ങൾ കാണുക. അത് കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ ഇന്ന് കൊല്ലത്തുനിന്ന് പോകാൻ പോകുന്നത് നമ്മുടെ അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ട്രെയിനിൽ പോകാൻ പോവുകയാണ്. നമ്മുടെ കൊല്ലത്തുനിന്ന് പോകുന്നതും ട്രെയിനിൽ, തിരിച്ചു വരുന്നതും ട്രെയിനിൽ. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന ട്രെയിനിൽ തന്നെയാണ് നമ്മൾ തിരിച്ചും വരുന്നത്. അപ്പോൾ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണാൻ അതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടെ കാണുക. നിങ്ങൾ ഈ ട്രെയിൻ കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് വളരെ പരിചയസമ്പന്നമായ ഒരു ട്രെയിനാണ്. നമ്മുടെ train number zero six seven seven zero Alappuzha express സ്പെഷ്യലാണ് കേട്ടോ. ഓൾറെഡി ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്, കുട്ടനാട് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ട്രെയിനിലാണ് നമ്മൾ അമ്പലപ്പുഴ പോകാൻ പോകുന്നത്. ഇത് രാവിലെ ഒൻപത് അഞ്ചിന് നമ്മൾ കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനാണ് കേട്ടോ. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഈ ട്രെയിനിൻ്റെ ഒരു ഇൻറ്റീരിയേഴ്സിൻ്റെയും നീറ്റ്നെസ്സിൻ്റെയും കാര്യമൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാണല്ലോ. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാനും റഷ് ഇല്ലാതെ പോകാൻ പറ്റിയൊരു ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിനിലാണ് നമ്മൾ ഇന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊല്ലത്തുനിന്ന് പോകുന്നതും ഇതേ ട്രെയിനിൽ തന്നെയാണ് നമ്മൾ അമ്പലപ്പുഴയിൽ നിന്ന് തിരിച്ചു വരുന്നതും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അതെല്ലാം ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു സമയം ഇപ്പോൾ ഒരു ഒൻപത് ആവാൻ പോകുന്നുണ്ട്. ഒൻപത് അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ ഇപ്പം കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കും കേട്ടോ. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ, കൊല്ലത്ത് നിന്ന് അമ്പലപ്പുഴ വരെ. അങ്ങനെ ഒൻപത് അഞ്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. ഇനി വരുന്ന സ്റ്റോപ്പ് പെരിനാട് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, നമ്മുടെ ആദ്യത്തെ സ്റ്റേഷൻ. കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പെരിനാട്, പിന്നെ മൺറോതുരുത്ത് സ്റ്റോപ്പുണ്ട്, ശാസ്താംകോട്ട സ്റ്റോപ്പുണ്ട്, കരുനാഗപ്പള്ളി സ്റ്റോപ്പുണ്ട്, ഓച്ചിറ സ്റ്റോപ്പുണ്ട്, കായംകുളം ജംഗ്ഷനിലുണ്ട്, ചേപ്പാടുണ്ട്, ഹരിപ്പാടുണ്ട്, കരുവാറ്റയുണ്ട്, തകഴിയുണ്ട്, പിന്നെ അമ്പലപ്പുഴ. അമ്പലപ്പുഴയിൽ നമ്മളൊരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും എത്തിച്ചേരുന്നതാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് train number one double six zero six Ernad express ഉണ്ട്. അത് വെളുപ്പിന് ഒരു മൂന്ന് അൻപത് മുപ്പത്തിയഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് അൻപത് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമ്മുടെ മാവേലിയും ഉണ്ട് വെളുപ്പിനെ. പിന്നല്ല നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ഇന്റർസിറ്റി ഉണ്ട്. അത് ഈ ഗുരുവായൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ട്രെയിൻ അവൈലബിലിറ്റി ഒരുപാടുണ്ട് നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാൻ. എന്നിരുന്നാലും ഈ ട്രെയിൻ നമ്മുടെ കൊല്ലംകാർക്ക് പ്രത്യേകിച്ച് എളുപ്പമാണ് കേട്ടോ. എളുപ്പമാണ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് പോവാനും തിരിച്ചു വരാനുമാണ് കേട്ടോ, ട്രെയിനിൽ തന്നെ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതേ പോകുന്ന ട്രെയിൻ കണ്ടോ? അത് നമ്മുടെ train number one two six two three Thiruvananthapuram central മെയിലാണ് കേട്ടോ. നമ്മുടെ എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്. ക്രോസ് ചെയ്ത് പോവുകയാണ്. നമ്മൾ നമ്മുടെ ആലപ്പുഴ എക്സ്പ്രസ് സ്പെഷ്യൽ ഇരുന്നങ്ങ് സ്പോട്ട് ചെയ്ത് കളഞ്ഞ്.
ദേ പോയി, ശാസ്താംകോട്ടയാണ് കേട്ടോ. നമ്മളിതേ ആലപ്പുഴ ഭാഗത്തോട്ട് കയറിയപ്പോഴത്തേക്കും ദേ അപ്പുറത്ത് കോട്ടയം ഭാഗത്തുനിന്ന് ഒരു ട്രെയിൻ അങ്ങോട്ട് പോകുന്ന കണ്ടോ? അത് നമ്മുടെ കന്യാകുമാരി എക്സ്പ്രസ് ആണ് കേട്ടോ. Train number one six five two six K S R Bengaluru city ജംഗ്ഷനിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പം നമുക്കിനി നേരെ അമ്പലപ്പുഴ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മളെ ട്രെയിൻ ഇപ്പോൾ ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പലപ്പുഴ അമ്പലപ്പുഴയിലെത്തും. അപ്പം നമുക്കിനി നേരെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ കറക്റ്റ് ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു പത്തര കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ നേരെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുക, പുറത്തോട്ട് ഇറങ്ങുക, നേരെ അമ്പലത്തിലോട്ട് പോവുക. എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പം അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഓട്ടോക്ക് പോവുകയാണെങ്കിൽ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അമ്പലം വരെ നാൽപ്പത് രൂപയാണ് ട്രെയിൻ ടിക്കറ്റ്. ഛേ, ട്രെയിൻ ടിക്കറ്റ് എന്നേ വായി വരുന്നുള്ളൂ, ഓട്ടോ ചാർജ്. പക്ഷേ നമ്മൾ നടന്നു പോകുന്നേ ഉള്ളൂ, ഒരു കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പം നടക്കാമെന്ന് വിചാരിച്ചു. ദേ ഇത് കണ്ടില്ലേ, പുറത്തുനിന്നുള്ളൊരു വ്യൂ ഇതാണ് നമ്മുടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ. ബാക്കി നമുക്ക് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് കാണാം. ദേ അവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ, കണ്ടില്ലേ? ഈ ഓട്ടോ സ്റ്റാൻഡ് കുറച്ച് ഫ്രണ്ടിലോട്ട് കാണുന്ന വഴി കണ്ടോ? ഈ റോഡിൽ നേരെ വേണം നടന്ന് നമുക്ക് പോകാൻ. നടന്നു പോകുന്നവർക്ക് നടന്നു പോവാം, ഓട്ടോയിൽ പോകുന്നവർക്ക് ഓട്ടോയിൽ പോകാം, അത് അവരവരുടെ ഇഷ്ടം. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഓട്ടോ. നമ്മൾ നൈസിൽ നടക്കാമെന്ന് വിചാരിച്ചു. ഇതേ നടന്നിങ്ങനെ അറ്റത്ത് വന്നിരിക്കുകയാണ്. നേരെ ഒരു റോഡ് കാണുന്നുണ്ടോ? ഇവിടുന്ന് ഇടത്തെ സൈഡിലോട്ടാണ് നമുക്ക് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാലേ അമ്പലം പന്ത്രണ്ട് മണിക്ക് ക്ലോസ് ആകുമെന്ന്, പക്ഷെ ഒരു മണി വരെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ തിരക്കിയപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത്. ദേ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ഒരു കിലോമീറ്റർ മേളിൽ നടന്നു കേട്ടോ. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. വേണ്ട കണ്ടില്ലേ, എത്തി. ഇനിതാ അതിനകത്തോട്ട് കാണുന്ന വഴി കണ്ടോ? ഈ വഴി നേരെ കയറുന്നത് അമ്പലത്തിനകത്തോട്ടാണ്. അതായത് അങ്ങോട്ട് നേരെ കാണുന്നത് അമ്പലമാണ്. ഇവിടുന്ന് അമ്പലം തുടങ്ങി. വെളിയിൽ നിന്ന് നിങ്ങൾ കണ്ടില്ലേ ആ നെയിം ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വെയിൽ. പത്തര പത്ത് മുപ്പത്തഞ്ചൊക്കെ ആയി കേട്ടോ സമയം. ഒരു മണി വരെ ഉണ്ട്. ഒരു മണിക്ക് അമ്പലം അടയ്ക്കത്തുള്ളൂ, അതായത് രാവിലത്തെ ദർശനത്തിന് കേട്ടോ. അപ്പം ദേ ഓം നമോ വാസുദേവായ. ആഹാ, അകത്ത് രണ്ട് സൈഡിലും കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കച്ചവടം നടക്കുന്ന സ്ഥലമാണ് രണ്ട് സൈഡും. ആ വെയിലത്തുനിന്ന് ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്കും എന്തൊരു തണല്. ഊഹ്, നല്ല സമാധാനമുണ്ട് കേട്ടോ. ചൂടങ്ങ് പോയി. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കയറി ഇവിടെ അമ്പലങ്ങളുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട്, അതായത് കച്ചവടത്തിനായിട്ടേ. ദാഹിക്കുന്നൊരു നാരങ്ങ വെള്ളം എവിടുന്നെങ്കിലും കുടിച്ചാൽ കൊള്ളാം. എവിടെയെങ്കിലും തപ്പണം അങ്ങോട്ട് കയറിയിട്ട്. ഇവിടെ മേൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ക്ലോക്ക് റൂമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ആദ്യം. കാരണം എൻ്റെ ഒരു ബാഗും കുറച്ച് സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ ആദ്യം ചോദിച്ചായിരുന്നു, ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു നാരങ്ങ വെള്ളം മേടിച്ചായിരുന്നു കേട്ടോ. ഇപ്പം ഇത്രേ കാണിക്കുന്നുള്ളൂ, പെട്ടെന്ന് അങ്ങ് കുടിച്ചോണ്ടേ. ഇനി വെയിലും കൊണ്ട് നടക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഓട്ടോ വരുന്നതാണോ നല്ലത്. നാൽപ്പത് രൂപയേ ഉള്ളൂ.
ഇതേ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ക്ലോക്ക് റൂമിന്റെ ഡീറ്റെയിൽസ് കേട്ടോ. നിങ്ങൾ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചൊക്കെ നോക്കി ഒന്ന് വായിച്ചാൽ മതി. നമുക്കപ്പം നേരെ അമ്പലത്തിനകത്തോട്ട് കയറാം. അങ്ങനെ ദേ നമ്മളിപ്പോൾ ശരിക്കും നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും വളരെ ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് കേട്ടോ ഇവിടുത്തത്. വളരെ മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ നമ്മുടെ ഈ അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. ഒരിക്കലെങ്കിലും ദർശനത്തിനായി, അതായത് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർക്കും ചെയ്തവർക്കും സ്ഥിരം വരാം. സ്ഥിരം അല്ലെങ്കിൽ മാസത്തിൽ ഒരു വട്ടോ. വളരെ ഒരു പ്രത്യേക പീസ്ഫുൾ ആയിട്ടുള്ള, ഞാൻ നേരത്തെ മുൻ നമ്മുടെ ദേവാലയങ്ങൾക്ക് വീഡിയോ ഇടുമ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ ദേവാലയങ്ങളിൽ അത് ക്രിസ്തു ആണെങ്കിലും പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും നമുക്ക് ഒരു പ്രത്യേക പോസിറ്റീവാണ്. അപ്പം ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ സന്ദർശിക്കുക കേട്ടോ. വളരെ അതുപോലെ തന്നെ ഇവിടെ അന്നദാനമുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തുടങ്ങും. ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അപ്പോൾ ക്ലോക്ക് റൂമിൻ്റെ കാര്യം മറക്കണ്ട. പിന്നെ അന്നദാനമുണ്ട്. പിന്നെ ഇവിടുത്തെ പാൽപ്പായസം അറിയാമല്ലേ, ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും ഇവിടുത്തെ ഫേമസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ലോകപ്രസിദ്ധമായ ഒന്നാണ് കേട്ടോ വേലകളി എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ അമ്പലപ്പുഴ എന്ന് പറയുന്ന ഗ്രാമം ഉണ്ടല്ലോ, അത് ഈ ആലപ്പുഴ പട്ടണത്തിൽ നിന്നൊരു പതിമൂന്ന് കിലോമീറ്റർ മാറി കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഒന്നര കിലോമീറ്റർ നമ്മുടെ ദേശീയപാതയിൽ നിന്ന് കിഴക്കോട്ട് മാറിയാണ് നമ്മുടെ, അതായത് അമ്പലപ്പുഴ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്താണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇതിനെപ്പറ്റി നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രത്തെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങൾക്കറിയാവുന്നതും കമന്റായി രേഖപ്പെടുത്തുക കേട്ടോ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും ഞാനിനി അകത്തോട്ട് ദർശനത്തിനായിട്ട് കയറുക. ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ നമുക്ക്. ഗൈസ്, അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തിന്റെ പുറത്തോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ നേരെ തിരിച്ച് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ നടന്നു തന്നെ പോവാം. ഒരു പത്ത് മിനിറ്റ് എടുക്കത്തേ ഉള്ളൂ കേട്ടോ നടന്നു പോകാൻ. നമ്മളിങ്ങോട്ട് വന്ന ട്രെയിൻ അവിടെ ഒരു പതിനൊന്ന് മണിക്ക് ആലപ്പുഴയിൽ എത്തിക്കാണുമല്ലോ. ആ ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്നേ കാലിന് തിരിച്ച് കൊല്ലത്തോട്ടുണ്ട്. അപ്പോൾ ആ ട്രെയിൻ ഒന്നര ആകുമ്പോഴാണ് അമ്പലപ്പുഴ വരുന്നത്. അപ്പോൾ നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട്. അങ്ങനെ നമ്മൾ ഇതേ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ, ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ക്ഷേത്രമുണ്ട് കേട്ടോ, ഒരു ശിവക്ഷേത്രം. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കാണിച്ചു തന്നില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി അകത്തോട്ട് കയറാം. എന്തായാലും നൈസിന് പന്ത്രണ്ടേ മുക്കാലായി വരുന്നതേ ഉള്ളൂ. ദേ പോകുന്ന ട്രെയിൻ കണ്ടാ, നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സാ. നേത്രാവതി എക്സ്പ്രസ്സിനെ ഈ ഇടയായിട്ടങ്ങ് അറഞ്ചം പുറഞ്ചം കാണും എവിടെ പോയാലും. ദേ ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. നാല്പത്തഞ്ച് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് ഇനിയിപ്പോൾ സമയമുണ്ട്, അമ്പലപ്പുഴയിൽ എത്താൻ ഒന്നരയാവും ട്രെയിൻ. അപ്പം എന്തായാലും കഴിക്കണം. ഞാൻ ചോറെടുത്തായിരുന്നു ഇവിടെ നിന്ന്. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാം. എന്തായാലും ടിക്കറ്റ് എടുത്ത് എടുത്തിട്ട് വന്നിട്ട് ചോറ് കഴിച്ചിട്ട് ഇവിടെ ഇരിക്കാം, ട്രെയിൻ വരുന്നതും കാത്ത്. ഹൈ, ആരാ വരുന്നേ നോക്ക്, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ഓറഞ്ച് വന്ദേ ഭാരത് ദേ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ. ഫുഡൊക്കെ കഴിച്ച് ഇങ്ങോട്ടിരിക്കാൻ നേരത്ത് പ്ലാറ്റ്ഫോം നമ്പർ ത്രീ കൂടെ ക്രോസ് ചെയ്ത് പോവുകയാണ്. വലിയ സ്പീഡൊന്നുമില്ല. ദേ പോയി.
അപ്പൊ ഫൈനലി നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നു കേട്ടോ. ഈ ട്രെയിനിലായിരുന്നു നമ്മൾ കൊല്ലത്തുനിന്ന് കയറിയത്. ഇതേ ട്രെയിനിൽ തന്നെയാണ് നമ്മൾ ഇനി തിരിച്ച് അമ്പലപ്പുഴയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകാൻ പോകുന്നത്. Train number zero six double seven one Kollam express special കേട്ടോ. ഒന്നര കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കൊല്ലത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഇങ്ങനെയും ദർശനം നടത്താം കേട്ടോ. ഇത് മാത്രമേ പറ്റത്തുള്ളൂ എന്നല്ല, ഇതും ഒരു ഓപ്ഷനാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് മനസ്സിലായോ? അപ്പൊ തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്ന ട്രെയിനിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എറണാകുളം, തൃശ്ശൂർ, ഗുരുവായൂരിൽ നിന്ന് വരുന്നതൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാവരും അവരവരുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് വരിക. പിന്നെ തിരിച്ചു ഇവിടുന്ന് K S R T C bus stand അടുത്താണ് കേട്ടോ അമ്പലപ്പുഴയിൽ നിന്ന്. അതും സർവീസ് നടത്തുന്നുണ്ട് ബസ് വൺ സൈഡ്. അതായത് ഇങ്ങോട്ട് ട്രെയിനിൽ വരാൻ ആഗ്രഹവും അങ്ങോട്ട് ബസ്സിൽ പോകാനാണെങ്കിലും അതൊരു ഓപ്ഷനാണ് കേട്ടോ. അമ്പലപ്പുഴ അമ്പലത്തിൽ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ K S R T C bus സ്റ്റാൻഡിലെത്താം. അവിടുന്ന് നിങ്ങൾക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് ബസ് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ നാട്ടിലോട്ട്, അതായത് നിങ്ങളുടെ സ്ഥലത്തോട്ട് എവിടാന്ന് വെച്ചാൽ. അപ്പൊ ഞാൻ എന്തായാലും നൈസായിട്ട് വന്ന് കയറി സൈഡ് സീറ്റിൽ ആദ്യം ഇരിക്കാന്ന് വിചാരിച്ചതാ. പക്ഷേ അപ്പുറത്ത് നൈസിന് കയറി കിടന്നാലോ എന്ന് ആലോചിക്കുക. സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് തിരിച്ചു പോകുന്നതും പിന്നെ ഏകദേശം ഒരു രൂപമൊക്കെ മനസ്സിലായല്ലോ. കറക്റ്റ് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്, അടുത്താണ്, പെട്ടുപോകത്തില്ല. ഞാൻ ദേ വന്ന് നൈസായിട്ട് ദേ കിടക്കുക, കണ്ടില്ലേ. ഇനിയിപ്പോ നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാൻ കേട്ടോ. ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ okay, bye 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 bye. അങ്ങനെ ദേ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആവാറായിട്ട് ഇങ്ങനെ വന്നപ്പോഴേക്കും നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര, അതായത് നമ്മൾ അമ്പലപ്പുഴ പോയതും ട്രെയിനിൽ അമ്പലപ്പുഴയെ തന്നെ തിരിച്ച് കൊല്ലത്തേക്ക് വന്നതും ആയിരുന്നു ഇന്നെൻ്റെ ഒരു ലക്ഷ്യം, നിങ്ങളെയൊക്കെ കാണിക്കാനുള്ളതും പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളതും. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുക, നാൽപ്പത് രൂപ കൊടുക്കേണ്ടവർക്ക് നാൽപ്പത് രൂപ കൊടുത്ത് ഓട്ടോയിൽ പോകാം, നടന്നു പോകുന്നവർക്ക് നടന്നു പോകാം. ദർശനത്തിന് സമയമുണ്ട്, ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നടന്നു വരുന്നെങ്കിൽ നടന്നു വരാം, ഓട്ടോയിൽ വരുന്നെങ്കിൽ ഓട്ടോയിൽ വരാം. തിരിച്ച് നമ്മുടെ ഈ ട്രെയിൻ കൊല്ലത്തോട്ടുണ്ട്. പിന്നെ ബാക്കി ബസ്സിൻ്റെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ എന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനെ ചൂസ് ചെയ്യാവൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അവരുടേതായ, ഞാൻ തിരുവനന്തപുരം ഭാഗത്തുനിന്നും നമ്മുടെ എറണാകുളത്തെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ. എന്നിരുന്നാലും ഇതും നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക് കേട്ടോ, അല്ലെങ്കിൽ ഇതും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. നമ്മുടെ സമയലാഭം, പിന്നെ നമ്മുടെ സീറ്റ് കിട്ടുന്ന കാര്യവും, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ താണ്ട കറക്റ്റ് ഇപ്പൊ മൂന്ന് മൂന്നായിട്ടുണ്ട്. കൊല്ലം ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്ര ട്രെയിൻ ജേണി ഇവിടെ അവസാനിച്ചിരിക്കുക എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കാത്തവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതാണ് നമ്മളെ Instagram page Malayali train blogger എന്ന് തന്നെയാണ് കേട്ടോ ചാനലിന്റെ പേരും. അതും ഒന്ന് ഫോളോ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയ ട്രെയിൻ ജേണീസും പുതിയ ട്രെയിൻ ബ്ലോഗ്സ്, ട്രെയിനുമായിട്ടുള്ള കണ്ടന്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെ കാണാം. അപ്പൊ നിങ്ങളുടെ സ്വന്തം Malayali train blogger. Bye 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 bye.